DCB മീഡിയയിലേക്ക് സ്വാഗതം. ഏപ്രിൽ 15 മുതൽ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഏപ്രിൽ മാസ റേഷൻ വിഷുവിന് ശേഷമാണ് സജീവമാകുന്നത്. വിഷുവിന് മുൻപ് ഈ മാസത്തെ റേഷൻ ലഭിക്കാതിരുന്നത് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാക്കിയിരുന്നു. ഏപ്രിൽ 8 മുതലാണ് ഈ മാസ റേഷൻ വിതരണം ആരംഭിച്ചത്. ഈ ആഴ്ച മുതൽ റേഷൻ കടകളിൽ ഏപ്രിൽ റേഷൻ വിഹിതങ്ങൾ ഏതാണ്ടെല്ലാം തന്നെ ലഭിക്കുന്നതാണ്. AAY മഞ്ഞ റേഷൻ കാർഡുകാർക്ക് രണ്ട് തരത്തിലുള്ള അരി വിതരണമാണ് വിവിധ താലൂക്കുകളിൽ നടക്കുക. അളവ് തുല്യമായിരിക്കും, എന്നാൽ ഒരു വിഭാഗത്തിന് 30 കിലോ പുഴുക്കലരിയായിരിക്കും ലഭിക്കുക. മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 കിലോ ആട്ടയുമാണ് ലഭിക്കുക. അതിൽ കൂടുതൽ താലൂക്കുകളിലും AAY variation പോളിസിയിൽ ഉൾപ്പെട്ട കാർഡുകൾക്ക് ഈ മാസം 30 കിലോയും പുഴുക്കലരി തന്നെയായിരിക്കും. ഇനി വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടാത്ത മഞ്ഞക്കാർഡാണെങ്കിൽ 20 കിലോ പുഴുക്കലരിയും 3 കിലോ മട്ട അരിയും 7 കിലോ പച്ചരിയുമാണ് ലഭിക്കുക. അടുത്തത് പിങ്ക് റേഷൻ കാർഡുകാർക്ക് കാർഡിലുള്ള ഓരോ അംഗത്തിനും 4 കിലോ അരിയാണ് ലഭിക്കുക. അതിൽ 2 കിലോ പുഴുക്കലരിയും 2 കിലോ പച്ചരിയുമായിരിക്കും. ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ഗോതമ്പിൽ 3 കിലോ വരെ കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപയ്ക്കും ലഭിക്കും. അടുത്തത് NPS നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇത് പുഴുക്കലരി ആയിരിക്കും മിക്കയിടത്തും ലഭിക്കുക. ഇതുകൂടാതെ 4 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. ഇതിൽ 3 കിലോ പച്ചരിയും 1 കിലോ പുഴുക്കലരിയുമാണ്. മട്ട അരി നീല റേഷൻ കാർഡിന് ഇല്ല. ഇനി പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരിയാണ് ആകെ ഈ മാസം ലഭിക്കുക. 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്ന ഈ അരിയിൽ 2 കിലോ പുഴുക്കലരിയും 3 കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്ന 2 കിലോ അരിയും പുഴുക്കലരി തന്നെയായിരിക്കും. ഇതുകൂടാതെ മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്ററും മണ്ണെണ്ണ ഏപ്രിൽ, മെയ്, ജൂൺ മാസവിഹിതമായും ലഭിക്കുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് നിർത്തിവച്ചിരിക്കുന്ന മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ റേഷൻ കാർഡ് eKYC mustering ഇനി അടുത്ത മാസം ആദ്യമേ ആരംഭിക്കുവാൻ സാധ്യതയുള്ളൂ എന്നാണ് അറിയുന്നത്. സർക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം ഇലക്ഷൻ പ്രക്രിയയുടെ ഭാഗമായി തിരക്കിലായതിനാൽ ഇലക്ഷൻ കഴിഞ്ഞേ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുവാൻ ഇടയുള്ളൂ. സർവർ തകരാർ പരിഹാരമായോ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ യാതൊരു അപ്ഡേഷനും അതിനാൽ പുറത്തു വരുന്നില്ല. മെയ് മാസങ്ങളിലായിരിക്കും പ്രധാനമായും ഈ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. ഔദ്യോഗിക തീയതി പ്രഖ്യാപനം മാധ്യമങ്ങളിലൂടെ സർക്കാർ നടത്തുന്നതാണ്, ഈ ചാനലിലൂടെയും അറിയിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻഗണനാ കാർഡിലെ മസ്റ്ററിങ്ങിനു ശേഷം അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വയ്ക്കുന്നവർക്കെതിരെ നടപടികൾ വന്നേക്കും. മരിച്ചുപോയവർ, സ്ഥലത്തില്ലാത്തവർ, അനർഹമായി മുൻഗണനാ കാർഡ് ഉപയോഗിക്കുന്നവർ, ഇവർക്ക് പാവങ്ങൾക്കായുള്ള സൗജന്യ റേഷൻ നൽകുന്നത് തടയുക എന്ന ലക്ഷ്യമാണ് മസ്റ്ററിങ്ങിനുള്ളത്.
ആധാർ eKYC ചെയ്ത് വീണ്ടും മുൻഗണനാ കാർഡിൽ തുടരുന്നവർ അനർഹർ ആണോ എന്ന് സർക്കാരിന് ആധാറുമായി ബന്ധപ്പെടുത്തിയ മറ്റ് ഡാറ്റാബേസുകൾ പരിശോധിച്ച് ഈസിയായി കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഇനി വരുന്ന കാലത്ത് പഴയതുപോലെ അനർഹർക്ക് മുൻഗണനാ കാർഡുകളിൽ തുടരുവാൻ സാധിക്കുന്നതല്ല. eKYC mustering കഴിയുന്നതോടെ മുൻഗണനാ കാർഡുകളിൽ ധാരാളം ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ നീല വെള്ളക്കാർഡുകളിൽ തുടരുന്ന മുൻഗണനാ കാർഡുകൾക്ക് അർഹതയുള്ളവർക്ക് അപ്പോൾ കാർഡുകൾ മുൻഗണനാ കാർഡിലേക്ക് തരം മാറ്റുവാൻ കഴിയുന്നതാണ്. അതിനായുള്ള അപേക്ഷകളും സർക്കാർ ക്ഷണിക്കുന്നതാണ്. ഈ ചാനലിലൂടെയും കൃത്യമായി കാര്യങ്ങൾ അറിയിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് കൂടി ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.